Welcome back to my channel guys. ഞാനിന്ന് പോകുന്നത് നമ്മൾ Attingal നിന്ന് കിളിമാനൂർ പോകുന്ന വഴിക്ക് ഒരു ആയിരവല്ലി അമ്പലമുണ്ട്. അപ്പൊ അവിടെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. പോകുന്ന വഴിയൊക്കെ വണ്ടി പാസ് ചെയ്ത് പോയിട്ടുള്ളതല്ലാതെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ ഞാൻ ഇന്ന് അങ്ങോട്ട് പോവുകയാണ്. നമുക്ക് അവിടെയുള്ള വിശേഷം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മുടെ Attingal ഇലെ ബൈപ്പാസ് ആണ്. പണി നടക്കുന്നുള്ളതുകൊണ്ട് കറങ്ങി ചുറ്റി പോകേണ്ടി വരും നമുക്ക്. അങ്ങനെ ഞാൻ ആയിരവല്ലി അമ്പലത്തിന്റെ അടുത്തെത്തി. ഈ കാണുന്നതാണ് മെയിൻ ഗേറ്റ്. പക്ഷേ നമുക്ക് അതുവഴി പോയാൽ നടന്നു പോകാനേ പറ്റൂ. ബൈക്ക് പോകാനാണെങ്കിൽ വേറൊരു അമ്പലത്തിന്റെ ആർച്ചുണ്ട് കുറച്ച് മാറി തന്നെ. അതുവഴി കൂടെ നേരെ ഒരു പാറമടയുടെ സൈഡിൽ കൂടിയാണ് നമുക്ക് പോകേണ്ടത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി ലുക്കുള്ള സ്ഥലമാണ്. നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു ക്ലൈമറ്റും പറ്റിയ ഒരു സ്ഥലവും. എനിക്ക് തോന്നുന്നു ഞാൻ പണ്ടൊരിക്കൽ ഒരു ചേട്ടൻ്റെ കൂടെ വർക്കിന് കൂടെ വന്നിട്ടുണ്ട് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട്. പക്ഷേ ഇതുവഴിയാണ് അമ്പലത്തിൽ പോകുന്ന വഴി എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടു മൂന്ന് പേരടുത്തൊക്കെ ചോദിച്ചു. ഞാനൊരു ആദ്യമായിട്ട് പോകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ്, നമ്മൾ ആദ്യമായിട്ട് പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനും ഈ യാത്ര തുടങ്ങിയത്. ഗൈസ്, ഇത്രയും നല്ലൊരു അടിപൊളി ഒരു പ്ലേസ് ഞാൻ Attingal ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ ആയിരവല്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നഗരൂര് നഗരൂർ എത്തുന്നതിന് മുന്നേ, Attingal എന്ന് വരുമ്പോൾ നഗരൂര്, കിളിമാനൂർ പോകുന്ന വഴിക്ക് നഗരൂർ എത്തുന്നതിന് മുന്നേ ഉള്ളൊരു അമ്പലമാണിത്. അമ്പലത്തിലോട്ട് പോകുന്ന വഴി ഫുള്ള് പാറമടയാണ്. നോക്കിയാൽ അടിപൊളി എന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാനും നമ്മളെ ഈ വെഡ്ഡിങ് ഷൂട്ട് അങ്ങനെയുള്ള പരിപാടിക്കെല്ലാം പറ്റിയ സ്ഥലം. നമ്മൾ ഏതാണ്ട് പകുതി എത്തിയതേ ഉള്ളൂ. ഇനി കുറച്ചും കൂടെ കയറുമ്പോഴേ അമ്പലം എത്തൂ. ഗൈസ്, അങ്ങനെ ഒടുവിൽ ഞാൻ എത്തി. ഗൈസ്, നമ്മളെ പ്രതീക്ഷിച്ചിരുന്ന നമ്മുടെ അമ്പലത്തിലെത്തി. ഞാനും പൊന്നും കൂടെയാണ് അമ്പലത്തിൽ പോയത്. നമ്മൾ നടന്നാണ് വരുന്നെങ്കിൽ നമ്മൾ ഇതുവഴിയായിരിക്കും നടന്നു വരുന്നത്. നടന്നു വന്ന് നമ്മുടെ ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഒരു ആലുണ്ട്. ആലിന്റെ ആ സൈഡിൽ കൂടെ ആയിരിക്കും കയറി വരുന്നത്. നല്ല സമാധാനവും ശാന്തിയായിട്ടുള്ള ഒരു അടിപൊളി ഒരു അമ്പലം. നമ്മുടെ മനസ്സുകൊണ്ട് തന്നെ ഏറ്റവും നല്ല കുളിർമ കിട്ടുന്ന ഒരു അമ്പലമാണ്. ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് വരുന്നത്. ഞാൻ വണ്ടിയിൽ പോകുമ്പോൾ കാണുന്നതല്ലാതെ ഇതോ ഈ ഭാഗത്തൊക്കെ നമ്മുടെ ഈ വണ്ടി പോകുമ്പോൾ കണ്ടിട്ടുള്ള അല്ലാതെ ഞാൻ ഇതുവരെ ഞാൻ ഇങ്ങനെ ഇവിടെ നേരിട്ട് വന്നിട്ടില്ല. എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേസ്. ഇത്രയ്ക്കും നല്ലൊരു അടിപൊളി ഒരു സ്ഥലം. എന്തായാലും നമുക്ക് അമ്പലത്തിനെ കുറിച്ച് ഇവിടെ ചോദിച്ചു നോക്കാം.
പണ്ട് ഇവിടെ വെള്ളിയാഴ്ച മാത്രമേ ഉള്ളായിരുന്നു.
ആ, അപ്പൊ ശിവക്ഷേത്രങ്ങളിൽ പൊതുവെ തിങ്കളാഴ്ച അല്ലേ?
പണ്ട് ഇവിടെ എങ്ങനെയെന്ന് വെച്ചാ ഈ ക്ഷേത്രമൊന്നും അന്ന് ഇല്ലായിരുന്നു.
ആ ആ
അന്ന് മറ്റേ ഒരു തെക്കത് കണക്ക് ചെറിയൊരു ഇതായിരുന്നു. അത് ഈ തടപ്പള്ളി ഇരിക്കുന്ന ഭാഗത്തായിരുന്നു.
ആ ആ
വില്ല് വെച്ചായിരുന്നു ഉള്ളത്.
ഓ ഓ ഓ ഓ ഓ
ആയിരവില്ലി എന്നാണ് പറയുന്നത്. അന്ന് വില്ലിൽ വെച്ചാണ് പൂജ ചെയ്തു വന്നത്.
ആ ആ ആ ആ ആ
പിന്നെ ദേവപ്രശ്നമൊക്കെ വെച്ച്
ഇങ്ങനെ അമ്പലമായി മാറി.
ദേവപ്രശ്നമൊക്കെ വെച്ച് അന്ന് അവിടെ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്തൊരു ആലുണ്ടായിരുന്നു.
ആ ആ
ആലിരിക്കുന്ന സ്ഥലത്ത് ക്ഷേത്രം കെട്ടണമെന്ന് പറഞ്ഞ് അങ്ങനെ അതിന്റെ പണിയൊക്കെ നടന്നു.
ഈ ഭീമൻ ചവിട്ടിയ കാൽപ്പാവം എന്ന് പറയുന്നില്ലേ, അതെങ്ങനെയാ?
ആ ഈ അത് പണ്ട് വനവാസ കാലം ഉണ്ടായിരുന്നല്ലോ അവർക്ക്.
ആ ആ
അപ്പോൾ ഒരു കാലിവിടെ പതിഞ്ഞെന്നാണ് ഐതിഹ്യം പറയുന്നത്.
അറിയപ്പെടുന്ന ആ അത് ആ കാൽപ്പാടിന്റെ ഷേപ്പിൽ തന്നെ ഉണ്ട്.
ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ തന്നെയുണ്ട്.
ആ, ഞാനിപ്പോ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്.
കിഴക്ക് ഭാഗത്തോട്ട് വരുന്നത് കാലിന്റെ വിരള് ഭാഗവും പടിഞ്ഞാറ് വശത്തിരിക്കുന്നത് കാലിന്റെ
ആ, കാലിൽ ഉപ്പൂറ്റി. ശിവരാത്രി സമയത്തല്ലേ ഉത്സവം?
ഇവിടെ ശിവരാത്രി ആറാം ഉത്സവമാണ്.
ആറാം ഉത്സവം.
ആറാം ഉത്സവം.
ആ ആ
ഇതിനിടയ്ക്ക് ധനുമാസ തിരുവാതിരയ്ക്ക് പൊങ്കാലയുണ്ട്.
പൊങ്കാല
വൈകുന്നേരത്ത് അഞ്ചു മണിക്ക് നാല് മണിക്ക് പൊങ്കാല, വൈകുന്നേരമാണ് പൊങ്കാല.
വൈകുന്നേരമാണല്ലേ പൊങ്കാല? അപ്പൊ രാവിലെ അല്ല.
പണ്ട് മുതലേ പണ്ട് മുതലേ ഇവിടെ വൈകുന്നേരത്താണ് പൊങ്കാല.
ആ ആ ആ. ഇവിടുത്തെ പ്രധാന ചടങ്ങുകളും കാര്യങ്ങളെല്ലാം തിരുമേനി നമുക്ക് പറഞ്ഞു തന്നായിരുന്നു. എന്താ ഒരുപാട് സന്തോഷം തോന്നുന്ന ഒരു അമ്പലം തന്നെയാണ്. എനിക്ക് എനിക്ക് പ്രത്യേകിച്ച് നല്ലൊരു വൈബ് കിട്ടുന്ന ഒരു അമ്പലമാണ്. ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് നമ്മുടെ ഈ ആ, ഭീമൻ ചവിട്ടിയ ഒരു കാൽപ്പാട് ഇവിടെ ഉണ്ടെന്നുള്ളത്. ആ സംഭവം തന്നെ അറിഞ്ഞത് ഞാൻ ഇപ്പോഴാണ്. അപ്പൊ നമുക്ക് ബാക്കി അങ്ങോട്ടുള്ള വിശേഷങ്ങൾ നമുക്കിനി കാണാം. നമുക്കിപ്പോ കാണാൻ പറ്റും ഇവിടെ നിന്ന് തന്നെ ഈ മ- അമ്പലത്തിന്റെ അമ്പലത്തിനെക്കാട്ടി കുറച്ച് ടോപ്പിലായിട്ടാണ് നമ്മുടെ ഈ മുരുകൻ നട ഇരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ആ അമ്പലത്തിന്റെ ഒരു ലൊക്കേഷനും ആ കാണുന്ന ഭംഗി നമുക്ക് കാണാൻ പറ്റും. എന്ത് അടിപൊളി ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സെറ്റപ്പ് അല്ലേ. ഈ മലയുടെ പകുതിയിലാണ് ആയിരവല്ലി ക്ഷേത്രം. അതിന്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ ആ മുരുകൻ നട. മുരുകൻ നടയിൽ അടിപൊളി ഒരു വേലം വെച്ചിട്ടുണ്ട്. ഞാൻ നല്ല അടിപൊളി ഒരു ലുക്ക് ആ കണ്ടില്ലേ, അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മുടെ ഇങ്ങനത്തെ ഒരു സ്പോട്ട് നമ്മുടെ Attingal ഉണ്ടെന്ന്. ഓ, ഇവിടെ നമ്മൾ ആ കാണുന്ന ലുക്ക് തന്നെ വേറെ ലെവല്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോഴാണ് എനിക്ക് ഇത്ര നോക്കിയാ അവിടെ എന്ത് അടിപൊളി വ്യൂ ആണ് അവിടെ കാണുന്നത്. നമ്മൾ സെന്ററിലായിട്ട് അതിന്റെ ടോപ്പ് ഭാഗത്തായിട്ട് ഒരു മുരുകൻ നട, ഒരു മുരുകന്റെ വേലും വെച്ചിട്ട് ഒരു അമ്പലത്തിന്റെ ഒരു ആൽത്തറ പോലെ ഒരു നട. അതിന്റെ നാല് സൈഡിലും ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ കാണുന്നത് ഇതോ കണ്ട, അതാണ് രാജധാനി കോളേജ്. നമ്മൾ ആ കാണുന്നതാണ് രാജധാനി കോളേജ്. അതിന്റെ ചുറ്റും ഇനി വേറൊരു ഇതേ കണക്കൊരു ഹൈറ്റ് ഉള്ള ഒരു മല നമ്മുടെ ഏത് ഈ സൈഡിൽ അവിടെ ഉണ്ട്. ഞാൻ ഒരിക്കൽ അവിടെ പോയിട്ടുണ്ട്. ഇതോ അതാണ് തോന്നുന്നു. അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അത് ഏത് ഭാ- ഇവിടെ ഏകദേശം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റും. മനസ്സിന് ഇത്രയും നല്ലൊരു ഹാപ്പി മൂഡ് കിട്ടുന്ന ഒരു സ്ഥലം വേറെ എനിക്ക് ഈ ഏരിയയിലൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അത്രയ്ക്ക് സന്തോഷമായി ഇവിടെ വന്നപ്പോൾ. ജസ്റ്റ് ഒന്ന് ഞാൻ ഇവിടെ വന്ന് നോക്കിയതാണ്. നമുക്കിനി ബാക്കി കാഴ്ചകളെ നമുക്ക് താഴോട്ടിറങ്ങാം. എനിക്ക് ഇവിടെ വന്നതിൽ ഏറ്റവും സന്തോഷം. നമ്മൾ ഞാൻ ഒരു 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 വർഷത്തോളം ഞാൻ ഇതുവഴി പോ യാത്ര ചെയ്യുന്നതായിരുന്നു. അപ്പോൾ ഞാൻ ആ ഭാഗത്ത് പോകുമ്പോൾ തന്നെ ഞാൻ ഇവിടെ നിന്ന് നോക്കും പോണം പോണമെന്ന്. പക്ഷേ എനിക്ക് ഇന്നാണ് എനിക്കൊരു ആ ഒരു ഭാഗ്യം തന്നെ കിട്ടിയത്. അപ്പോൾ കേസ് നമുക്ക് ഇനി ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തന്നെ നമുക്ക് വണ്ടി വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ, സി യു.